രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ രാമക്ഷേത്ര നിർമ്മാണവും വർഗീയതയും ശക്തി പ്രാപിക്കുമ്പോഴാണ് ഇപ്പോൾ delhi യിൽ കർഷക പ്രശ്നങ്ങൾ വീണ്ടും സജീവമാകുന്നത്. നേരത്തെ മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും നടന്ന പ്രതിഷേധങ്ങൾ ബി ജെ പിയെ വിറപ്പിച്ചിരുന്നു. കർഷക കടങ്ങളാണ് വലിയ പ്രതിസന്ധി. കാലാവസ്ഥാ വ്യതിയാനത്തിൽ വന്ന മാറ്റങ്ങൾ, ഉത്തരേന്ത്യയിലെ കടുത്ത വരൾച്ച എല്ലാം കർഷക മേഖലയെ തകർത്തു കളഞ്ഞു. All India Kisan Sangharsh coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് ലക്ഷത്തിലധികം കർഷകരാണ് ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്തത്. അത്രയും ഗുരുതരമാണ് പ്രശ്നങ്ങൾ. ഇവ ചർച്ച ചെയ്യുന്നതിനായി പാർലമെന്റിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ പ്രത്യേക സെഷൻ വേണമെന്നുള്ളതാണ് ഇവരുടെ പ്രധാന ആവശ്യം. രാമലീല മൈതാനിയിലേക്കാണ് കർഷകർ മാർച്ച് ചെയ്യുന്നത്. മോദി ഭരണകാലത്ത് ഇതുവരെ india കാണാത്ത തരത്തിലുള്ള കർഷക പ്രതിഷേധങ്ങളാണ് നടന്നത്. സ്ഥലമേറ്റെടുപ്പ് വിഷയമായിരുന്നു ആദ്യ ഒരു വർഷത്തിൽ ഉണ്ടായത്. കഴിഞ്ഞ നവംബറിൽ ഇന്നത്തേതിന് സമാനമായ രീതിയിൽ delhi യിൽ മൂന്ന് ദിവസത്തെ മാർച്ച് നടന്നു. അന്നും പാർലമെന്റിൽ കർഷക പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് നിയമ നടപടികൾ സ്വീകരിക്കണം എന്ന് തന്നെയായിരുന്നു ആവശ്യം. എന്നാൽ ഒരു വർഷമായിട്ടും നടപടികൾ പര്യാപ്തമല്ലെന്നാണ് വീണ്ടും പൊട്ടിപ്പുറപ്പെടുന്ന ഈ പ്രതിഷേധങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വർഷം ഓഗസ്റ്റിലാണ് ക്വിറ്റ് india വാർഷികത്തിന്റെ ഭാഗമായി കർഷകരും തൊഴിലാളികളും സംഘടിച്ചത്. കാർഷികോൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭിക്കുന്നതിനും കടങ്ങൾ ഇല്ലാതാക്കുന്നതിനും നിയമനിർമ്മാണം നടത്തണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടണമെന്ന് അഭ്യർത്ഥിച്ച് അവർ രാഷ്ട്രപതിക്ക് കത്തും നൽകിയിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച മുംബൈയിൽ പതിനായിരം ദളിത് ആദിവാസി കർഷകരാണ് താങ്ങുവില നിശ്ചയം ആവശ്യപ്പെട്ട് മാർച്ച് നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കണക്ക് പരിശോധിച്ചാൽ ഇന്ത്യയിൽ ചുരുങ്ങിയത് പതിനഞ്ച് മില്യൺ കർഷകരാണുള്ളത്. അതായത് രാജ്യത്തെ കർഷകർ നിരന്തരം ആവശ്യങ്ങൾ ഉന്നയിച്ച് വലിയ അളവിലുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളും നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് എന്ന് ചുരുക്കം. എന്നാൽ അവ വേണ്ട വിധം പരിഗണിക്കുന്ന കാര്യത്തിൽ മോദി സർക്കാർ പൂർണ്ണ പരാജയമാണ്. കർഷകരുടെ വിള ഇൻഷുറൻസ് പോലും വേണ്ട വിധം വിതരണം ചെയ്യാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. നോട്ട് നിരോധനവും ജി എസ് ടിയും ജനങ്ങളെ തകർത്ത് കളഞ്ഞു എന്ന വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോഴും പാർലമെന്റിൽ ഇത്തരം അടിസ്ഥാന ജനവിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നത് ദുരന്തമാണ്. ഇടതുപക്ഷ സംഘടനകൾ നേതൃത്വം നൽകുന്ന ഇത്തരം പ്രതിഷേധ പരിപാടികൾ രാജ്യത്തെ ഇടതുപക്ഷ മുന്നേറ്റത്തിന് വഴി തുറന്നിരിക്കുകയാണ്. അത് രാഷ്ട്രീയമായി കൂടി വേണ്ട വിധം ഉപയോഗപ്പെടുത്താനാണ് ഇപ്പോൾ ശ്രമം.